എന്താ സംഭവിച്ചത്?
ഇന്നലെ ഗേൾസ് ഡ്രസ്സിൽ ചേഞ്ച് ആക്കുമ്പോക്ക് ആടെ ടീച്ചേഴ്സ് ഹാഫ് നേക്കഡിൽ തന്നെ പോവാൻ ചൊല്ലി നമ്മളോട്.
ഹാഫ് നേക്കഡിൽ പോകാൻ പറയും. പ്രത്യേകിച്ച് മുസ്ലിം പെമ്പിള്ളേരാണ്. നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല എന്താ പറയുക, നല്ല ഫർദയും നല്ല മഫ്തിയൊക്കെ ഇട്ട് നല്ല രസത്തിലിങ്ങനെ നിൽക്കുമ്പം ഇവന്മാർക്ക് കടി കൂടും, ഇവന്മാർക്ക് ചൊറിച്ചിൽ കൂടും, ഈ നായിൻ്റെ മക്കൾക്ക് പലതും കയറും ഈ സംഘപരിവാണത്തിന്. അല്ലടോ, നമ്മുടെ നാട്ടിൽ അധ്യാപകരൊക്കെ എന്താ ഇങ്ങനല്ലേ? ഒരു പലസ്തീനിൽ കഷ്ടപ്പെട്ട് മരിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് ഒരു ഐക്യദാർഢ്യം പറഞ്ഞുകൊണ്ട് ഒരു മൈമ അവതരിപ്പിച്ചു കഴിഞ്ഞാൽ സ്റ്റേജ് കയറുന്നു, കർട്ടൻ താത്തുന്നു, കംപ്ലീറ്റ് ആ ഒരു കലോത്സവം തന്നെ സ്റ്റോപ്പ് ചെയ്യണമെന്നൊക്കെ പറയുന്നു. നമ്മൾ ആലോചിച്ചു പോയില്ലേ? നമ്മുടെ നാട് കേരളം തന്നെ അല്ലേ? കാസർഗോഡ് കുമ്പള എന്ന് പറഞ്ഞ കേരളത്തിലല്ലേ? ഇത് വല്ല UP-യിലും ആണോന്നൊക്കെ ഞാൻ ചിന്തിച്ചു പോയിട്ടോ. പിന്നെയാണ് കാര്യം മനസ്സിലായത്, ഈ കർട്ടൻ താത്തിയ അധ്യാപകരല്ല, രണ്ട് സംഘിവാണങ്ങളാണ്. നല്ല പരമവാണ സംഘികളായിട്ടുള്ള ഒന്ന് പ്രദീപ് കുമാറും മറ്റൊന്നാണ് സുപ്രീത്. ഇതുവരെ പേര് പറയില്ല, ആ പിള്ളേര് പോലും പേര് പറഞ്ഞിട്ട് അത്രയും ഡീസൻ്റ് ആയിട്ടുള്ള പിള്ളേരാട്ടോ. അവരോട് പേര് വെച്ചിട്ട് അവർ പേര് പറഞ്ഞിട്ടില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല, അധ്യാപകരെ ചെയ്തതിൽ ഞങ്ങൾക്ക് ഭയങ്കര ഒരു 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 വിഷമമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൂ. പേര് പറയില്ല പിള്ളേര്, പക്ഷേ പേര് കിട്ടി. കഴിഞ്ഞ ദിവസം നേരത്തെ കുറച്ചു മുമ്പ് ന്യൂസിലാണ് വന്നത്. ആരാണ്? പ്രദീപ് കുമാർ എന്ന് പറഞ്ഞ ഒരു പരമവാൺ സംഘിയും രണ്ടാമത്തത് സുപ്രി എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു സുപ്രീത്, അങ്ങനെ പറഞ്ഞു കേട്ടോ. ആ ഫോട്ടോസൊന്നും കിട്ടിയില്ല, കിട്ടും, നാളത്തേക്ക് എല്ലാം പുറത്തു വരും. അങ്ങനത്തെ ഒരു പരംവാൺ സംഖ്യയാണ്. കുമ്പള ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ടീച്ചേഴ്സാണ്. ഈ ഫോട്ടോസ് ഇവരുടെ പ്രൊഫൈൽ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് ടാഗ് ചെയ്ത് കേട്ടോ, നമ്മുടെ കമന്റിൽ എവിടെയെങ്കിലും ഇട്ടാൽ മതി. അപ്പം ഈ രണ്ട് വാണങ്ങളും മറ്റേ ദേശീയ അധ്യാപക പരിഷത്ത് എന്ന് പറഞ്ഞിട്ടുള്ള സംഘപരിവാണ ഒരു അധ്യാപക സംഘടനയിലെ അംഗങ്ങളാണ്. അതുകൊണ്ടാണ് ഈ ഗസ അവിടുത്തെ പിള്ളേരെ ഇസ്രായേൽ കൊല്ലുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ഈ ഇസ്രായേൽ സ്നേഹം കയറിയിട്ട് ഈ വാണങ്ങൾക്ക് മൂത്ത്. പിന്നെ ഈ സപ്പോർട്ട് ചെയ്യുന്നത് ഈ പലസ്തീനിലെ മുസ്ലിങ്ങളാണല്ലോ ഉള്ളത്, മനുഷ്യന്മാരാണെങ്കിലും മുസ്ലിം ജനത ആയതുകൊണ്ട് തന്നെ ഇവന്മാർക്കങ്ങ് മൂത്ത് മറ്റേ കുണ്ടിയിൽ കുരു പൊട്ടി ഇങ്ങനെ ഒരു സംഭവം മൈമ്. എൻ്റെ അമ്മേ, എൻ്റെ ഭാരത് മാതാവിൻ്റെ സ്കൂളിൽ ഇങ്ങനത്തെ ഒരു സംഭവം, ഗവൺമെൻറ് സ്കൂള്, ഇന്ത്യയിലുള്ള ഒരു ഗവൺമെൻറ് ഭാരത് മാതാവിൻ്റെ സ്കൂളിൽ ഇങ്ങനത്തെ സംഭവം കണ്ടപ്പോൾ ഇവന്മാർക്ക് അങ്ങ് കുരു പൊട്ടിയിട്ട് ചാടിക്കേറുന്നു, കേട്ടം താത്തുന്നു, പിള്ളേരുടെ ഇടയിലോട്ട് കയറി ചെല്ലുന്നു. അങ്ങനെ വമ്പം വമ്പം പ്രതിഷേധങ്ങളൊക്കെ ആയിരുന്നു. നമ്മളത് കണ്ടൂലേ കുമ്പളയിൽ നടന്ന എന്താന്നുള്ളത്, ഒരു മൈമ് നടന്ന സമയത്ത് എന്തൊക്കെ നടന്നെന്നുള്ളതിൻ്റെ വിഷ്വൽസ് ഒക്കെ നമ്മളത് കണ്ടു. അപ്പം ഇതാണ് സംഭവം. പിന്നെ അത് മാത്രമല്ല, ഇവന്മാർക്ക് ഈ പെമ്പിള്ളേർ പ്രത്യേകിച്ച് ഈ ബുർക്ക അല്ലെങ്കിൽ മഫ്തേ അല്ലെങ്കിൽ പർദ്ദൊക്കെ ഇട്ട് വരുന്ന പെമ്പിള്ളേരെ കണ്ട കടിയാണ്. പിന്നെ ഇവന്മാർ ഇതൊന്നും ഇടാൻ സമ്മതിക്കൂലെന്ന്. ഡ്രസ്സ് മാറുന്നതിന് ഇടയിലൊക്കെ കയറി ചെന്നിട്ട് ഇട്ട ഡ്രസ്സൊക്കെ മതി കയറിയില്ലേ, ഹാഫ് നേക്കഡായിട്ടൊക്കെ നിങ്ങൾ പരിപാടി അവതരിപ്പിച്ചു എന്ന് പറഞ്ഞൊരു തള്ളാണ്. അതിലത്തെ കുട്ടികൾ പറയുന്ന ഞാൻ പറഞ്ഞല്ലതൊന്നും ഒന്ന് കേട്ടോക്ക് നിങ്ങൾ.
എന്താ സംഭവിച്ചത്?
ഇന്നലെ ഗേൾസ് ഡ്രസ്സിൽ ചേഞ്ച് ആക്കുമ്പോക്ക് ആടെ ടീച്ചേഴ്സ് ഹാഫ് നേക്കഡിൽ തന്നെ പോവാൻ ചൊല്ലി നമ്മളോട്.
ഹാഫ് നേക്കഡിൽ പോകാൻ പറയും, പ്രത്യേകിച്ച് മുസ്ലിം പെമ്പിള്ളേരാണ്. നല്ല നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല എന്താ പറയുക നല്ല ഫർദയും നല്ല മഫ്തിയൊക്കെ ഇട്ട് നല്ല രസത്തിലിങ്ങനെ നിൽക്കുമ്പം ഇവന്മാർക്ക് കടി കൂടും, ഇവന്മാർക്ക് ചൊറിച്ചിൽ കൂടും, ഈ നായിൻ്റെ മക്കൾക്ക് പലതും കയറും ഈ സംഘപരിവാണത്തിന്. ഈ വാണങ്ങൾ നിങ്ങളുടെ ഇടയിലോട്ട് കയറി ചെല്ലും, ഇട്ടതൊക്കെ മതി, നിങ്ങൾ ഇങ്ങനെ ചെല്ലും, ഹാഫ് നേക്കഡൊക്കെ ആയാലും കുഴപ്പമില്ലാന്നും പറഞ്ഞ് നിങ്ങളുടെ പുറത്തോട്ട് തള്ളിവിടും. അതാണ് നമ്മുടെ നാട്ടിലെ സംഘികൾ, സംഘപരിവാൺ വാണങ്ങൾ. അവരതൊക്കെ പറയും മക്കളെ. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മുഖത്ത് നോക്കി നിങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീരും, ഇത്രയേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്തോട്ടും ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ അതങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഒരൊറ്റ ഒന്ന് കയറി അല്ലെങ്കിൽ ഒരൊറ്റ കിക്ക് കൊടുക്കുക, അതോടുകൂടി ഈ വാണങ്ങളുടെ മൊത്തം വാലങ്ങ് ചുരുണ്ടോളും. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യേണ്ട സമയത്ത് നിങ്ങൾ ചെയ്യുക വേണ്ടത് കേട്ടോ. പിള്ളേരോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല എന്നൊക്കെയാണ്, എന്നാലും ഞാൻ പറയട്ടെ, ഇമ്മാതിരി വാണങ്ങൾ ഈ ഡ്രസ്സ് മാറുന്നതിൻ്റെ ഇടയിലോട്ടൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ പ്രദീപ് കുമാറിനെ പോലെ അല്ലെങ്കിൽ സുപ്രീതിനെ പോലത്തൊക്കെ അധ്യാപകർ എന്ന് പേരും വെച്ചിട്ടുള്ള സംഘപരിവാൺ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ കൊടുക്കേണ്ടത് നേരത്തെ തന്നെ കൊടുക്കണം. അതുപോട്ടെ, ബാക്കി പറ.
ഒപ്പന ഏറ്റവും ലാസ്റ്റ് ആക്കിയത് ഓർ തന്നെ. എന്നിട്ട് ഡ്രസ്സ് ചേഞ്ച് ആക്കുമ്പോൾ അതിന്റെ ഇടയിൽ ടീച്ചേഴ്സ് വന്നിട്ട് ചേഞ്ച് ആക്കിയത്രോളം മതി, നിങ്ങൾ പോന്ന് ചെല്ലി ഞങ്ങളോട് ചേഞ്ച് ആക്കി.
3:40ക്ക് ഒപ്പന സ്റ്റാർട്ട് ആവുന്നു. നമ്മ 3:40ക്ക് റെഡി ആയിട്ട് നിന്നിന് 6:30ക്കാണ് ഒപ്പന സ്റ്റാർട്ട് ആയത്.
സ്വാഭാവികമാണല്ലോ കലോത്സവത്തിൽ നീളുന്ന. എന്താണ് നിങ്ങൾ പ്രശ്നം എന്താ സംഭവിച്ചെന്നല്ലേ?
നമ്മളെ സമ്മതിച്ചിട്ടാ. ഡ്രസ്സ് മാറുന്ന സമയത്ത് ടീച്ചർ വന്നിട്ട് നിങ്ങൾ മാറണ്ട, ഇത്ര എത്ര മാറിയിട്ടുള്ള അത്രയല്ല എന്നെ പോന്ന് പറഞ്ഞിട്ട് ഒരുത്തിനെ അടിച്ചിന്.
ഒരാളെ ആരെന്നറിയാലോ.
ടീച്ചർ അടിച്ചേ, ടീച്ചർ.
ഹാഫ് നേക്കഡ് ഉള്ളപ്പേ പോവാൻ ചെല്ലിനാടെ ഡ്രസ്സ് കോസ്റ്റ്യൂം മാറ്റണ്ട, ഫുൾ ആടുന്ന് തന്നെ പോവാനെല്ലാം ഇട്ടിട്ട് പോവാൻ.
ഈ അധ്യാപകർക്കെതിരെ ചില ആരോപണങ്ങൾ കൂടി വിദ്യാർത്ഥികൾ ഉന്നയിക്കുകയാണ്. ഇന്നലെ വസ്ത്ര
കണ്ട നിങ്ങൾ ഈ മൈമിൻ്റെ ഇടയിൽ മറ്റേ കർട്ടൻ താത്തിയ മാത്രമല്ല, ഈ പെമ്പിള്ളേർ ഡ്രസ്സ് മാറ്റുന്നതിൻ്റെ ഇടയിൽ കയറി ചെല്ലാനും അവിടെ നിന്ന് ഹാഫ് നേക്കഡ് ആയാലും കുഴപ്പമില്ല, നിങ്ങൾ പോയി പരിപാടി അവതരിപ്പിച്ചു, അല്ലെങ്കിൽ ഒപ്പന ആദ്യമൊന്നും വേണ്ട ലാസ്റ്റിൽ മതി എന്നൊക്കെ പറയുന്ന ആ ഒരു RSS സംഘപരിവാണത്തിൻ്റെ നമ്മുടെ കലാലയങ്ങളിൽ കയറി നിരങ്ങുന്നതിൻ്റെ ഒരു ഉദാഹരണം കൂടാട്ടോ ഇത് നമ്മൾ കാണുന്നത്. അതായത് നമ്മുടെ നാട്, ഈവൻ ഇന്ത്യയിലെ പ്രധാനമന്ത്രി വരെ പലസ്തീനെ സപ്പോർട്ട് ചെയ്ത് തുടക്കത്തിൽ എന്തൊക്കെ കുനിഷ്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവസാനം ഈ ലോകരാജ്യങ്ങളെ 150 രാജ്യങ്ങൾ പലസ്തീനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് കണ്ടിട്ട് നമ്മുടെ രാജ്യം വരെ അതിനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അത് ചെയ്തേ പറ്റൂ. അങ്ങനത്തെ ഒരു രാജ്യത്തെ പല പല ഭാഗങ്ങളിൽ പലസ്തീൻ ഐക്യദാർഢ്യം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ലോകത്ത് മൊത്തം യൂറോപ്യൻ രാജ്യങ്ങളടക്കം അമേരിക്കയും ഇസ്രായേലും അല്ലാത്ത 3, 4, 10, 5, 10 വാണരാജ്യങ്ങളല്ലാത്ത എല്ലാ രാജ്യങ്ങളുമായി പലസ്തീന് വേണ്ടിയിട്ട് എല്ലാ രീതിയിലുള്ള പ്രൊട്ടസ്റ്റുകളും അവരെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഓരോ പരിപാടികൾ നടക്കുമ്പോൾ നമ്മുടെ നാട്ടിലൊരു കലോത്സവത്തിൽ ഒരു മൈമിൽ ഈ ഒരു പരിപാടിയിൽ പലസ്തീൻ സപ്പോർട്ടായിട്ടുള്ള ഒരു പ്രോഗ്രാം വെച്ചപ്പോഴേക്കും കുരുപൊട്ടിയ സംഘങ്ങളാണ് പ്രദീപ് കുമാറും നമ്മുടെ എന്താ ജസ്പ്രീത്തോ, അവൻ്റെ പേര് മറന്നുപോയല്ലോ പഠിച്ചോനെ, സുപ്രീതിൽ, സുപ്രീതും, ഈ രണ്ട് വാണങ്ങൾ. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടിൽ കുറച്ച് കാലങ്ങളായിട്ട് നമുക്കറിയാം, അത് സ്കൂളുകളിൽ മാത്രമല്ല, സ്കൂളുകളിൽ ഇങ്ങനെ അവന്മാർക്ക് കുത്തിക്കയറ്റാൻ പറ്റുള്ളൂ. നമ്മുടെ കോളേജുകളിൽ, കലാലയങ്ങളിൽ VC നിയമനങ്ങൾ പോലും ഗവർണർമാർ ത്രൂ ഏതൊക്കെ രീതിയിലാണ് RSS agenda കയറ്റുന്നില്ല, RSS VCസിനെ കയറ്റുന്നത് നമുക്കറിയാം. അങ്ങനെ അവരെ കയറ്റിയിട്ട് ഈ പറഞ്ഞ RSSൻ്റെ പോഷക സംഘടനകളായിട്ടുള്ള വിദ്യാർത്ഥി സംഘടനകൾക്കും നമ്മുടെ നാട്ടിലൊരു ക്ലച്ചും ബ്രേക്കും ഇല്ലാത്ത സംഘടനകളാണ്. ഒരു രീതിയിലും ഒരു കൊനിഷ്ഠ ഒരു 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 മെച്ചമില്ലാത്ത ഗുണമില്ലാത്ത കുറേ സംഘടനകളുണ്ട്.
അപ്പോൾ ഇവന്മാരെ കയറ്റാൻ വേണ്ടിയിട്ടും ഇവന്മാർക്ക് അല്ലെങ്കിൽ ഇവന്മാരുടെ RSS അജണ്ടകൾ നമ്മുടെ പാഠ്യപദ്ധതികളിലാണെങ്കിലും വേണ്ടിയില്ല, നമ്മുടെ സ്കൂൾ കലോത്സവങ്ങളിലാണെങ്കിലും നമ്മുടെ സാംസ്കാരിക പ്രോഗ്രാമുകളിലാണ് കയറ്റാൻ വേണ്ടിയിട്ട് ഈ നമ്മുടെ നാട്ടിലെ സംഘപരിവാരങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണിത്. നമ്മുടെ കോളേജുകളിൽ നമുക്കറിയാം, കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പുകളിൽ അല്ലെങ്കിൽ VC തീരുമാനങ്ങൾ, VC chairman അല്ലെങ്കിൽ എന്താ പറയുക വൈസ് ചാൻസലേഴ്സിൻ്റെ അപ്പോയിൻമെൻറ്റിലാണ് ഇവന്മാർ കയറ്റാറുള്ളത്. അതല്ല സ്കൂളുകളിൽ ഇപ്പം നമ്മൾ സ്ഥിരം കാണുന്നുണ്ട് ഇങ്ങനത്തെ ഇത്തരത്തിലുള്ള സംഘടനകളിലുള്ള സംഘപരിവാൺ വാണങ്ങൾ ഏത് വാണക്കളികളും നടത്തുന്ന ഒരു അവസ്ഥയാണ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്ന് നമ്മൾ ഈ സ്കൂൾ കലോത്സവത്തിൽ ഇവന്മാരുടെ ചൊറിച്ചിൽ കണ്ടതും. ഏതായാലും നമ്മുടെ മന്ത്രി ശിവൻകുട്ടി വ്യക്തമായിട്ട് അല്ലെ വിദ്യാഭ്യാസ ഡയറക്ടറോട് പെട്ടെന്ന് തന്നെ അതിൻ്റെ തീരുമാനങ്ങൾ അല്ലെങ്കിൽ എന്താണ് നോക്കി അന്വേഷിച്ചിട്ട് മാക്സിമം കൊടുക്കാൻ പറ്റുന്ന അതായത് ആ പരിപാടി തുടർന്ന് കൊണ്ട് പോകണം. അത് മാത്രമല്ല ഇതിൻ്റെ ഇടയിൽ ഇടപെട്ട ഈ കൊണ അടിക്കുന്ന രണ്ട് ഡാഷുകൾക്ക് അല്ലെങ്കിൽ എത്ര ഡാഷുകളാണ് ആ ഡാഷുകൾക്ക് വേണ്ട നടപടി എടുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ ഒന്നും എടുത്തിട്ടില്ല. പൂർണ്ണ റിപ്പോർട്ടുകളൊന്നും പുറത്തോട്ട് വന്നിട്ടില്ല. നാളത്തോടു കൂടി റിപ്പോർട്ട് പുറത്ത് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും കണ്ടറിയാം നമ്മുടെ നാട്ടിൻ്റെ അവസ്ഥ എങ്ങോട്ടാണ് പോകുന്നത്. നമ്മുടെ നാട്ടിലെ പാഠ്യപദ്ധതികളിൽ നിന്നും നമ്മുടെ ചരിത്രം എടുത്തു മാറ്റി RSSൻ്റെ ശൂനക്കി ചരിത്രം കയറ്റുന്നതും അതുപോലെ അത് പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ സംഘപരിവാണങ്ങളെ ടീച്ചേഴ്സായിട്ട് നിർത്തുന്നതും അതല്ലെങ്കിൽ യൂണിവേഴ്സിറ്റീസിലെ വൈസ് ചാൻസലേഴ്സിനെ പോലും അങ്ങനത്തെ ആൾക്കാരെ അല്ലെങ്കിൽ ചാൻസലേഴ്സിനെ ചെയർമാനെ പോലും ഇങ്ങനത്തെ ആൾക്കാരെ കയറ്റുന്നതിൻ്റെയൊക്കെ ഭാഗമായിട്ട് കണ്ടാൽ മതി. ഇതൊക്കെ നമ്മൾ അനുഭവിക്കണം. നമ്മുടെ നാട്ടിലെ സാധാരണ ജനങ്ങൾ അനുഭവിക്കണം. കാരണം വോട്ട് കട്ടിട്ടാണെങ്കിലും ഈ ഡാഷ് മക്കൾ അങ്ങ് അധികാരത്തിലെത്തും. അതുകൊണ്ട് ഇതൊക്കെ സഹിച്ച് കിട്ടുന്ന അടികൾ കൊണ്ട് മുന്നോട്ട് പോവുക അല്ലേ, വേറെ എന്ത് ചെയ്യാനാ.